ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. യെശയ്യാ പ്രവാചകനെ കുറിച്ചുള്ള ചിന്തകളാണ് ഇന്നത്തെ വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ യെശയ്യാ പ്രവാചകനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇതര പുസ്തകങ്ങളിൽ നിന്നാണ് നമുക്ക് ശേഖരിക്കാനായിട്ട് സാധിക്കുക. പഴയ നിയമത്തിലെ പൗലോസ് എന്ന് വിളിക്കാവുന്ന യെശയ്യാവ് ഒരു ഉന്നത കുടുംബത്തിൽ ജനിച്ചവനായിരുന്നു. യഹൂദ രാജാവായ യോവാശിൻ്റെ ഇളയ പുത്രനായ ആമോസിൻ്റെ മകനായിരുന്നു യെശയ്യാവ്. പ്രൗഢമായ ഭാഷാശൈലിയും പ്രതിപാദന രീതിയും യെശയ്യാവിന് ലഭിച്ചിരുന്ന ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ തെളിവായിട്ടാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. ഇപ്രകാരം രാജകൊട്ടാരവുമായി ബന്ധപ്പെട്ടവനായിരുന്നു യെശയ്യാവ് എങ്കിലും വിജാതീയ രാഷ്ട്രങ്ങളുമായി ബന്ധപ്പെടുന്നതിനെതിരെ അദ്ദേഹം നൽകിയ താക്കീതുകൾ ശ്രദ്ധിക്കപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
യെശയ്യാവിൻ്റെ ഭാര്യ ഒരു പ്രവാചകയായിരുന്നു എന്നാണ് പണ്ഡിതമതം. കുറഞ്ഞ പക്ഷം രണ്ട് പുത്രന്മാർ യെശയ്യാവിനുണ്ടായിരുന്നതായിട്ട് കാണുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം 7-ാമത്തെ അധ്യായത്തിൻ്റെ 3-ാമത്തെ വചനവും 8-ാമത്തെ അധ്യായത്തിൻ്റെ 3-ാമത്തെ വചനവും പരിശോധിക്കുമ്പോൾ അതിൻ്റെ സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അദ്ദേഹം യെരൂശലേമിൽ ജീവിച്ചുകൊണ്ട് തൻ്റെ പ്രവചന ശുശ്രൂഷ നിർവഹിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഹിസ്കിയാവിന് ശേഷം രാജ്യം ഭരിച്ച മനശ്ശെ പരമദുഷ്ടനായ ഒരു രാജാവായിരുന്നു. മനശ്ശേക്ക് യെശയ്യാവിൻ്റെ പ്രവചനം ഹിതകരമായി തോന്നിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ രണ്ട് തടികൾക്കിടയിൽ ബന്ധിച്ച് ഈർച്ചവാൾ കൊണ്ട് നടുവെ അറുത്ത് കൊലപ്പെടുത്തി എന്നാണ് യഹൂദ പാരമ്പര്യത്തിൽ നാം കാണുന്നത്. അത്രയ്ക്ക് ക്രൂരമായിരുന്നു യെശയ്യാ പ്രവാചകനോടുള്ള അവരുടെ പെരുമാറ്റം. എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാമത്തെ അധ്യായത്തിൻ്റെ 37-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ഈ ദാരുണമായ സംഭവത്തെ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. 1 മുതൽ 39 വരെ അധ്യായങ്ങളും 40 മുതൽ 65 വരെയുള്ള അധ്യായങ്ങളും തമ്മിൽ സമീപനത്തിലും സ്വരത്തിലും വ്യത്യാസം കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നാം ഭാഗം ന്യായവിധിയെ പറ്റിയും രണ്ടാമത്തെ ഭാഗം പ്രത്യാശയെപ്പറ്റിയും സംസാരിക്കുന്നവയാകയാൽ പ്രതിപാദ്യത്തിലുള്ള വ്യത്യാസമനുസരിച്ച് പ്രവാചകന്റെ പ്രതിപാദന ശൈലി ഉത്കൃഷ്ടമായതാണെന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ വ്യത്യാസങ്ങൾക്ക് കാരണം ഈ രണ്ട് ഭാഗങ്ങളിലും മശീഹായെ സംബന്ധിച്ച് പ്രവാചകൻ പ്രകടിപ്പിക്കുന്ന ചിന്തകൾക്ക് യാതൊരു വൈരുദ്ധ്യവും കാണുന്നില്ല എന്നു മാത്രമല്ല, പുതിയ നിയമത്തിൽ ഈ രണ്ട് ഭാഗങ്ങളിൽ നിന്നുമുള്ള ഉദ്ധരണികൾ യെശയ്യാ പ്രവചന ഭാഗങ്ങളായി ഉപയോഗിച്ചിട്ടുള്ളതും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. തൻ്റെ കാലത്തിന് ശേഷം ഏതാണ്ട് 150 വർഷം കഴിഞ്ഞ് കോരേശിൻ്റെ കൽപ്പനയനുസരിച്ച് പ്രവാസികൾ തിരിച്ചു വന്ന് ദൈവാലയം പണിയുമെന്ന് പ്രവചിച്ചിട്ടുള്ളതും ശ്രദ്ധേയമായി നമുക്ക് തോന്നുന്നുണ്ട്. പുതിയ നിയമത്തിൽ ഇത്ര അധികമായി ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു പ്രവാചകനെ വാസ്തവത്തിൽ നാം കണ്ടെത്തുന്നില്ല.
യെശയ്യാവിൻ്റെ പ്രവാചക ശുശ്രൂഷ ഏകദേശം BC 740 മുതൽ 681 വരെ ആയിരുന്നു എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഉസിയാവിൻ്റെ ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുകയും യോഥാം, ആഹാസ്, ഹിസ്കിയാവ് എന്നീ രാജാക്കന്മാരുടെ ഭരണകാലത്ത് അത് തുടരുകയും ചെയ്തിരുന്നു. അസര്യാവ് എന്നും കൂടി പേരുള്ള ഉസിയാവ് മരിച്ച വർഷത്തിൽ യെശയ്യാവിനുണ്ടായ ദർശനത്തെപ്പറ്റി യെശയ്യാ പ്രവചനം 6-ാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് 1 മുതൽ 5 വരെ അധ്യായങ്ങൾ ഉസിയാവിൻ്റെ ഭരണകാലത്ത് രചിക്കപ്പെട്ടവയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. യോഥാമിൻ്റെ മകനായ ആഹാസിൻ്റെ ഭരണകാലത്തെ സംഭവങ്ങളെപ്പറ്റി 7-ാമത്തെ അധ്യായത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നതിനാൽ യെശയ്യാവിൻ്റെ പ്രവചനങ്ങളിൽ ഏറിയ കൂറും ആഹാസിൻ്റെയും ഹിസ്കിയാവിൻ്റെയും കാലത്താണ് ഉണ്ടായതെന്ന് നമുക്ക് അനുമാനിക്കാം. മശിഹായെ പറ്റി സംസാരിക്കുന്ന സമയത്ത് യെശയ്യാവ് ഒരു പഴയ നിയമ പ്രവാചകനെ പോലെയല്ല, മറിച്ച് ഒരു പുതിയ നിയമ ഗ്രന്ഥകാരനെ പോലെയാണ് സംസാരിക്കുന്നതെന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ക്രിസ്തുവിനെ സംബന്ധിച്ചിട്ടുള്ള യെശയ്യാവിൻ്റെ പ്രവചനങ്ങൾ മറ്റേതൊരു പഴയ നിയമഗ്രന്ഥത്തിലുള്ളതിനേക്കാളും അധികം വ്യക്തവും സുഗ്രാഹ്യവുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വരവിൽ സംഭവിക്കുന്ന പ്രവർത്തനങ്ങളുടെ വിവിധ വശങ്ങളെപ്പറ്റി യെശയ്യാവ് നന്നായി തന്നെ സംസാരിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് യെശയ്യാവ് നടത്തിയിട്ടുള്ള ഒത്തിരി പ്രവചനങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് യെശയ്യാ പ്രവചനം 7-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനത്തിൽ ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് സൂചന ലഭിക്കുന്നുണ്ട്. 11-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യത്തിൽ ക്രിസ്തുവിൻ്റെ കുടുംബത്തെക്കുറിച്ച് രേഖപ്പെടുത്തുന്നുണ്ട്. 11-ാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വചനത്തിൽ അഭിഷേകത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 11-ാമത്തെ അധ്യായത്തിൻ്റെ 3ഉം 4ഉം വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ യേശുവിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 7-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ലാളിത്യം എന്തായിരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമാക്കുന്നുണ്ട്.
42-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 4 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ സൗമ്യതയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ക്രിസ്തുവിൻ്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. 53-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തുവിൻ്റെ മരണത്തെ സൂചിപ്പിക്കുന്ന വിവരണങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നു. 53-ാമത്തെ അധ്യായത്തിൻ്റെ 10-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് വളരെ മനോഹരമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 11-ാമത്തെ അധ്യായത്തിൻ്റെ 3 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിലും 32-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങളിലുമായി മഹത്വരമായ ഭരണത്തെക്കുറിച്ചും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ചും ശുശ്രൂഷയെക്കുറിച്ചും സ്വഭാവ രീതികളെക്കുറിച്ചും വളരെ വ്യക്തമായ ചില സൂചനകൾ യെശയ്യാ പ്രവചനത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇന്നത്തെ ചിന്തകളിലൂടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. ദൈവം എല്ലാവരെയും അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ശ്ലോമലേഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാമേഖ് മുബാറക് തോ അദ്ബനേശേ വംബാറാക് ബുഫീറോ ദബ് കർസേഖ് മോറാൻ യേശു മശിഹോ. ഓ.